നമ്മുടെ വഴിതെറ്റുന്ന കുട്ടികളെക്കുറിച്ച്, അതുപോലെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്ന യുവാക്കളെക്കുറിച്ച്, ഒറ്റപ്പെടുന്ന വയോധികരെക്കുറിച്ചൊക്കെ അഭിവന്ദ്യ പിതാവിന് വൈദികനാകുന്നതിന് മുമ്പ് തന്നെ വലിയൊരു കൺസേൺ, ഒരു കരുണ അവരുടെ അവരോടുണ്ടായിരുന്നു. ഇപ്പോൾ മെത്രാനും മെത്രാപ്പൊലിത്തയൊക്കെയായി മാറിയിരിക്കുകയാണ്. ഈ കുട്ടികളുടെ, യുവാക്കളുടെ പഠനത്തിനും തൊഴിലിനുമായിട്ടുള്ള ഒരു മൈഗ്രേഷൻ വളരെ ക്രമാതീതമായി ഈ കാലഘട്ടത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിതാവ് എങ്ങനെയാണ് ആ ഒരു അവസ്ഥയെ കാണുന്നത്? നമുക്കെന്താണ് സഭാതലത്തിൽ അതുമായി ബന്ധപ്പെട്ട വിശ്വാസ പരിശീലന രംഗത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന പിന്തുണ?
ഈ നമ്മൾ എന്തെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ചാലും അവർക്ക് ജോലിയില്ലെങ്കിൽ അവരെന്നാ എടുക്കും? ജോലിയില്ലാത്ത ആൺകുട്ടികളെ പെൺകുട്ടികൾക്ക് വേണ്ട, അല്ലെങ്കിൽ കെട്ടിച്ചു വിടാനായിട്ട് വീട്ടുകാർ തയ്യാറാവില്ല. അപ്പോൾ പുരുഷന് ജോലി വേണം. പുരുഷന് ജോലിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളാണെന്നാണ് പുരുഷ കുറേയൊക്കെ പുരുഷ കേന്ദ്രീകൃതമായ ഈ സമൂഹത്തിൽ പുരുഷന് ജോലിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് പുരുഷൻ ജോലി ചെയ്യുന്നവനാവണം, അവൻ അന്തസ്സുള്ള ജോലി ചെയ്യുന്നവനാവണം. നമ്മളിപ്പോൾ ബി ടെക് പഠിച്ച ഒരാൾക്ക് പതിനയ്യായിരം രൂപ സാലറി കൊടുക്കുന്ന ഒരു സിസ്റ്റം, അതെന്തൊരു പരാജയമാണത്. അത് നമ്മുടെ രാഷ്ട്രീയക്കാർ വേണ്ട രീതിയിൽ അത് മനസ്സിലാക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നില്ല ദൗർഭാഗ്യവശാൽ. കാരണം അവരുടെ തന്നെ ചില നിലപാടുകൾ ഇവർക്ക് ജോലി ക്രിയേറ്റ് ചെയ്യുന്നതിൽ അവരെ സഹായിക്കുന്നില്ല. മതത്തിൽ ലിബറലിസം അത്ര ശരിയാകത്തില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടെ ലിബറലാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നമ്മളിവിടെ ഒരു വല്ലാത്ത സോഷ്യലിസത്തിൻ്റെ പിന്നാലെ പോയി. അതുകൊണ്ട് സംഭവിച്ചത് എന്താണ്? അതുകൊണ്ട് സമരങ്ങളായി, പ്രശ്നങ്ങളായി, തൊഴിലാളികളുടെ അവകാശങ്ങൾ പറഞ്ഞു, ആരും ഇവിടെ ഒരു ഒരു തൊഴിൽശാല തുടങ്ങാതാക്കി. എത്രയോ തൊഴിൽശാലകളാണ് പൂട്ടിക്കിടക്കുന്നത് കേരളത്തിൽ. എന്തോ ഒരു സങ്കടമാണ്. ഞാൻ ആലപ്പുഴ പ്രദേശത്തായിരുന്നു. ആലപ്പുഴ ഹൈവേയുടെ സൈഡിൽ എത്ര ഫാക്ടറികളാണ് പൂട്ടിക്കിടക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ കിടക്കുകയാണ്. ഇവിടെ എല്ലാ ആൾക്കാരുണ്ടായിരുന്നു. ആലപ്പുഴ പട്ടണത്തെക്കുറിച്ച് പറയുന്നവർ കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത് അവിടെ തൊഴിലാളികളുടെ ഒരു സമൃദ്ധിയായിരുന്നു. ആലപ്പുഴ നഗരത്തിൻ്റെ വീഥികളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ആൾക്കാരെ കൊണ്ട് നിറയും. കാരണം ഫാക്ടറികളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അതൊക്കെ എവിടെ പോയി? ഇതാര് പൂട്ടിച്ചു? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ പാർട്ടികൾക്കെല്ലാം തന്നെ ഈ ഒരു സോഷ്യലിസ്റ്റ് ചായ്വുണ്ട്. സോഷ്യലിസം അതിൻ്റെ നല്ല രീതിയിൽ സ്വീകരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അതിലൂടെ സംഭവിച്ചത് എന്താണ്? ഒരു പ്രസ്ഥാനവും വളരാൻ ആരും സമ്മതിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ടെക്നോ പാർക്ക് എന്ന ആശയം ആദ്യം കൊണ്ടുവന്നത് ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളത്തിലാണ് ആദ്യത്തെ ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും ഒക്കെ ആരംഭിച്ചത്. എന്നിട്ടിപ്പോൾ കേരളം എവിടെ കിടക്കുന്നു, ബാംഗ്ലൂർ എവിടെ കിടക്കുന്നു, ഹൈദരാബാദ് എവിടെ കിടക്കുന്നു. ഏറ്റവും കുറഞ്ഞ ശമ്പളം I T മേഖലയിൽ കിട്ടുന്നത് കേരളത്തിലാണ്. എന്തുകൊണ്ട് കേരളം പുറകോട്ട് പോയി? അതാണ് നമ്മൾ സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. നമ്മളിങ്ങനെ ഈ എങ്ങനെയെങ്കിലും അടുത്ത ഇലക്ഷൻ ജയിച്ചാൽ മതി എന്ന് പറഞ്ഞ് കുറേ പേരെയെല്ലാം കൂട്ടി, കുറേ ബഹളമെല്ലാം ഉണ്ടാക്കി, കുറേ തൊഴിൽശാലകളെല്ലാം അവിടെ പണിമുടക്കം നടത്തി, ബന്ധം നടത്തി, ഹർത്താലും നടത്തിയിരുന്നാൽ കേരളം വളരില്ല. എനിക്ക് തോന്നുന്നു നല്ല തൊഴിൽ സംരംഭങ്ങളുണ്ടാവണം, അതിന് പണം മുടക്കണം നമ്മൾ.
അത് തീർച്ച അത് വലിയ നന്മയിലേക്ക് നയിക്കും. ഞങ്ങൾ ഈയിടെ പിതാക്കന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു പിതാവ് പറയുമായിരുന്നു, ഒരു സംസ്ഥാനത്ത് ഏതാണ്ട് അറുപത്തിരണ്ടായിരം കോടി രൂപ ഒരു സംസ്ഥാനം ആൾക്കാർക്ക് പൈസ കൊടുക്കുകയാണ്. രണ്ടായിരം രൂപ മൂവായിരം രൂപ വീതം എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ അക്കൗണ്ടിൽ രണ്ടായിരം രൂപ വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം. പക്ഷേ ഈ അറുപത്തിരണ്ടായിരം കോടി മുടക്കിയാൽ ഇവർക്കൊക്കെ തൊഴിൽ കൊടുക്കുന്ന ശാലകൾ ആരംഭിക്കാൻ അവർക്ക് സാധിക്കും. അവരെന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ഓണത്തിന് കിറ്റ് കിട്ടി അല്ലെങ്കിൽ അവിടെ അത് കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തുക കൊണ്ട് നിങ്ങൾക്ക് ഒരു പത്ത് പതിനായിരം പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും, നല്ല ജോലി, നല്ല ശമ്പളം കിട്ടുന്ന ജോലി കൊടുക്കാൻ സാധിക്കുന്ന സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റുമോ? അത് പലപ്പോഴും സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളം അടിയന്തരമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രൈവറ്റ് മേഖലയെ ശക്തിപ്പെടുത്താനാണ്. പ്രൈവറ്റ് മേഖലയിൽ ആരെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയാൽ ഉടനെ അവിടെ പിരിവായി, അവിടെ സ്പോൺസറിങ്ങായി, അവൻ അവസാനം സഹി കെട്ടിത് നിർത്തും. നമ്മൾ പ്രസ്ഥാനങ്ങളെ വളരാനായിട്ട് നമ്മൾ സമ്മതിക്കണം. സംരംഭകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പ്രൈവറ്റ് മേഖലകളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. അവിടെ നല്ല ശമ്പളം കിട്ടുന്ന സ്ഥാപനങ്ങൾ വളരാനായിട്ട് സാധിക്കണം. ഇപ്പോൾ കേരളത്തിൽ ഞാൻ എപ്പോഴും സങ്കടത്തോടുകൂടി ഓർക്കാറുണ്ട്, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ആവശ്യമായതിലേറെ പതിന്മടങ്ങ് എഞ്ചിനീയേഴ്സിനെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു വിടുകയാണ്. പലർക്കും ഇവിടെ ജോലിയില്ല. കേരളത്തിലാണെങ്കിലും ഈ കൊച്ചു കേരളത്തിൽ മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിലാണ് നൂറ്റി അറുപതിലേറെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് അനുവാദം കൊടുത്ത് ഗവൺമെൻറ്. പലതും പൂട്ടുകയാണ്. അപ്പോൾ അത് പണിയാനായിട്ട് ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപ വെറുതെ പോയില്ലേ പോയില്ലേ? അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. എന്നാൽ ആവശ്യാനുസരണം സ്ഥാപനങ്ങൾ തുടങ്ങുകയും അത് നടത്താനായിട്ട് ഗവൺമെൻറ് കൂടി സഹായിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. ഇപ്പോൾ കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു, എന്താണ്, പിള്ളേരാരും ഫീസ് കൊടുക്കണ്ട. കൊള്ളാം, അദ്ദേഹത്തിന് കയ്യടി കിട്ടി. പക്ഷേ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പത്തിരുന്നൂറ് അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അവർക്കാര് ശമ്പളം കൊടുക്കും? അത് ആരും പറയുന്നില്ല. എന്നാൽ സർക്കാർ കൂടി ഈ കോളേജുകളെ ഒന്ന് സഹായിക്കുക. കോവിഡ് കാലത്ത് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകർക്ക് ഞങ്ങൾ ശമ്പളം കൊടുത്തോളാം. ആ ഒരു നിലപാടിലേക്ക് സ്റ്റേറ്റ് എന്താണ് വരാത്തത്? സ്റ്റേറ്റ് എന്തുകൊണ്ടാണ് ആ മേഖലയെ ഒന്ന് നിലനിൽക്കാനായിട്ട് സഹായിക്കാത്തത്? അപ്പോൾ അവിടെയാണ് നമ്മുടെ ദൗർഭാഗ്യവശാൽ ഈ പ്രൈവറ്റ് മേഖലയെ മുഴുവൻ ഏതാണ്ട് വലിയ കുഴപ്പമായിട്ട് കണ്ട് പൊതുമേഖല മാത്രം വളർത്താനൊക്കെയുള്ള പരിശ്രമങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ഈ ജനങ്ങൾക്കെല്ലാം നല്ല ജോലി കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ പിള്ളേർ കടന്നു പോകുന്ന കാനഡയിലും അമേരിക്കയിലും അവിടെയൊക്കെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലാണ് ഇവർക്ക് നല്ല ജോലി കിട്ടുന്നത്. നമുക്കെന്തുകൊണ്ട് അത് ഇവിടെ സാധിച്ചുകൂടാ എന്ന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാട് മാറ്റുന്ന കാര്യത്തിലൊക്കെ നല്ല പരിചിന്തനങ്ങൾ നടത്തിയാലേ നമ്മുടെ നമ്മുടെ കേരളത്തിൽ നിന്ന് പിള്ളേർ പോകാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുങ്ങളെല്ലാം പോകും. അത് അവരെ ആരെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റും?